വലയിലാക്കിയത് ഈ രൂപത്തിലാണ്. അതുകൊണ്ട് ഞാൻ ഇവരുടെ വലയിൽ വീഴരുത് എന്നെങ്കിലും അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും വല്ലാതെ ഇവരുടെ വലയിൽ ഞങ്ങൾ വീഴില്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. ഫർഹാനെ കാണിച്ചു തരാം. ഇതാണ് ഫർഹാൻ. അറുപത്തിനാല് പേരെ വലയിലാക്കിയ ഫർഹാൻ ലവ് ജിഹാദിലൂടെ എല്ലാവരെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് ഇസ്ലാം മതം വളർത്തുക എന്നതായിരുന്നു കാക്ക ലക്ഷ്യം വെച്ചത്. കാക്കായ്ക്ക് നല്ല രൂപത്തിൽ കൗൺസിലിങ്ങുകൾ, ക്ലാസുകൾ, ക്ലസ്റ്ററുകൾ, കോച്ചിങ്ങുകൾ ഒക്കെ കിട്ടുന്നുണ്ട്. തന്നെയുമല്ല, കാക്കായ്ക്ക് അതിന്റെ പിന്നിൽ വേറെയും ചില പ്രതിഫലങ്ങളുണ്ട്. നമുക്കറിയുന്നതല്ലേ, അഖില ഹാദിയെയൊക്കെ മതം മാറ്റിയപ്പോൾ, കമലാ സുരയ്യയെ മതം മാറ്റിയപ്പോൾ കോടിക്കണക്കിന് പണമുണ്ടാക്കിയ ബിരുദന്മാരായിട്ടുള്ള ആളുകളെയൊക്കെ നമുക്കറിയാമല്ലോ. അങ്ങനെ മതപരിവർത്തനത്തിന് വിധേയരായിട്ടുള്ള അനേകം ആളുകൾ പിന്നീട് വന്ന് കരഞ്ഞ് തേങ്ങി വിളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അത് തന്നെയാണ് കാരണം. പല ആളുകളും മോങ്ങാനായിട്ട് വിധിക്കപ്പെട്ടവരാ. അവരാരും തങ്ങൾക്ക് സംഭവിച്ചത് എന്താണ് എന്ന് തുറന്ന് പറയാത്തിടത്തോളം കാലം അവരെ ഒന്നും രക്ഷപ്പെടുത്താൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല. പിന്നെ നമ്മുടെ ആര്യവിദ്യാ സമാജം പോലെയുള്ള സ്ഥാപനങ്ങൾ തിരുവനന്തപുരത്തുള്ളത് കൊണ്ട് ഒരുപാട് ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആതിര ആയിഷയായതും ശ്രുതി റഹ്മത്തായതും പിന്നെ ചിത്ര നസ്രിനായതും ഒക്കെ നമ്മൾ പുറം ലോകമറിഞ്ഞത് ഇത്തരം സ്ഥാപനങ്ങളിലൂടെ ഒരുപാട് ആളുകൾ കിണഞ്ഞ് പരിശ്രമിച്ചതിന്റെ ഫലമായിട്ട് മാത്രമാണ് അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. ഇപ്പോ എന്നിട്ടും അങ്ങനെ ഒരു പ്രേമകഥയൊന്നുമില്ല എന്നാണ് ഉസ്താദുമാർ പറയുന്നത്. അവർ സമ്മതിച്ചു തരില്ല. അവരതിന് സമ്മതിക്കാത്തതിന് പിന്നില് അവർക്ക് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ട് കേട്ടോ, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നോക്കിക്കോ.
റോഡിലൂടെ പോകുമ്പോൾ കാറ് ട്രാഫിക് നിയമം പാലിക്കുന്നില്ല എന്ന് പോലീസിന് പരാതി. റോഡിലൂടെ പോകുമ്പോൾ കാറ് ട്രാഫിക് നിയമം പാലിക്കുന്നില്ല എന്ന് പോലീസിന് പരാതി. ഇത് ശരിയോ തെറ്റോ? ഈ പരാതി ശരിയോ തെറ്റോ? എന്തുകൊണ്ട്? എന്തുകൊണ്ട്?
കേട്ടില്ല. യെസ്, ട്രാഫിക് നിയമം പാലിക്കേണ്ടത് പാലിക്കേണ്ടത് ഡ്രൈവറാണ്, കാറല്ല. ലോകത്താദ്യമായി ഇറങ്ങിയ കാറും ഇനി ഇറങ്ങാനുള്ള കാറും ഒരേപോലെയാണ്. ചക്രമുണ്ട്, എഞ്ചിനുണ്ട്, ഡ്രൈവ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. നിയമങ്ങൾ പാലിക്കേണ്ടത് വാഹനമല്ല, വാഹനത്തെ ഓടിക്കുന്ന ഡ്രൈവറാണ്. ആ ഡ്രൈവർ ആ കാറിനെ എങ്ങോട്ട് ഓടിച്ചാലും ഇന്ധനമുണ്ടെങ്കിൽ ആ കാറ് ഒഴുകിപ്പോകും. പോകൂലേ? സ്റ്റാർട്ട് ചെയ്ത കാറ് ആക്സിലേറ്ററിൽ കാലമർത്തിയാൽ ഇന്ധനമുണ്ടെങ്കിൽ ഏത് റൂട്ടിലൂടെയും പോകും. പോകോ? ഇതിന്റെ ഈ മുന്നിലൂടെ പോകോ? പോകോ? പോകും. കുറെ ആളുകൾ മരിക്കുന്നു മാത്രമേ ഉള്ളൂ. പോകും, എവിടെയും പോകും. കാർ
मुझे हमेशा डर लगता था कि कपड़े जल जाएंगे।
പരസ്യമാണ്, ഡയറക്റ്റ് ആയിട്ട് എടുത്തതാണ്, ഞാൻ സേവ് ചെയ്തിട്ടില്ല. പുതിയ പുതിയ ഡെഫിനിഷൻസ് ആണ്, ഉദാഹരണങ്ങൾ.
എവിടെയും പോകും. കാറിന്റെ മുമ്പിൽ നിന്നിട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ കാർ നിൽക്കുമോ? കാർ നിൽക്കുമോ?
പക്ഷേ ചീറിപ്പായുന്ന കപ്പലിനെയും ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെയും ചീറിപ്പാഞ്ഞു വരുന്ന ഹെലികോപ്റ്ററിനെയും ഒക്കെ നിർത്താൻ കഴിവുള്ള സി എം മടവൂർ ഔലിയയെ പോലെയുള്ള ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ളപ്പോൾ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നിർത്താൻ പ്രയാസമൊന്നുമില്ല കേട്ടോ. ശരി,
ഇല്ല. ആരാണ് നിർത്തേണ്ടത്? ആരാണ് നിർത്തേണ്ടത്?
സി എം മടവൂർ.
ഡ്രൈവറാണ് നിർത്തേണ്ടത്. കാർ ഇന്ധനം തീർന്നാൽ എണ്ണയടിക്കണം എന്ന് പറയുമോ? പറയുമോ? ചില കാറുകൾ പറയും, ചില കാറുകൾ പറയും, ചില ഇൻഡിക്കേഷൻസ് കാണിക്കും. ഓക്കെ, ഇവിടെ നമ്മളിലുള്ള ഏതെങ്കിലും ഒരു കാര്യം, നമ്മുടെ ശരീരത്തിലുള്ള ഏതെങ്കിലും ഒരു കാര്യം, അത് അങ്ങനെയാണ് വേണ്ടത്, ഇങ്ങനെയാണ് വേണ്ടത് എന്ന് കാറാകുന്ന നമ്മുടെ ശരീരത്തിന് പറയാൻ കഴിയുമോ ഇല്ലയോ? കഴിയുമോ ഇല്ലയോ? നിങ്ങൾക്ക് ചായ തന്നിട്ടില്ല, ചായ കിട്ടിയിട്ടില്ല, ഇല്ല, ചായ കിട്ടിയിട്ടില്ല എന്ന് ഉറക്കെ പറഞ്ഞേ. ഇല്ല. യെസ്, ഭക്ഷണം കിട്ടിക്കോളൂ. ഞാനിവിടെ വരുന്ന സമയത്ത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ള, കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് പ്രണയം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് പ്രണയം. മനുഷ്യർക്ക് ഏറ്റവും ഇഷ്ടമുണ്ടാകേണ്ട ഒന്നാണ് പ്രണയം. നമ്മളൊക്കെ പ്രണയത്തിന് എന്താ മലയാളത്തിൽ പറയല്? എന്താ പറയാ? എന്താ പറയാ? ഓ, നിങ്ങളൊക്കെ മുഅ്മിനീങ്ങളായി പോയി, ഇത്ര പെട്ടെന്ന് മുഅ്മിനാത്തുകളുമായി പോയി, ഒന്നും അറിയൂല, മുസഹഫിന്റെ നടുക്കണ്ടെന്നൊക്കെ പറയലുണ്ട്. എന്താ നമ്മൾ സാധാരണ ക്യാമ്പസുകളിൽ പറയാ? പ്രേമം. ആ, എൽ കെ ജി ക്ലാസ്സിലെ കുട്ടിയാണ് പറഞ്ഞു തോന്നുന്നത്, ചെറിയ സൗണ്ടാ. പ്രേമം എന്ന് പറയും അല്ലെ? അല്ലെങ്കിൽ പഞ്ചാര എന്നും പറയും. അത് പറയാതിരിക്കൊന്നും വേണ്ട. ഓക്കെ, യെസ്, ഇതാണ് പറയാ, പ്രേമം എന്ന് പറയും. നമ്മുടെ ശരീരത്തിനോട് പ്രേമിക്കരുത്, പ്രേമിക്കണം എന്ന് പറയുന്നത് ശരീരമാണോ അതോ വേറെ ഏതോ ഒരു ഡ്രൈവറാണോ? ആരാ പറയാ? ആരാ പറയാ? Come on, please, come on, please, please clap.
യെസ്, പറയും. മോന്റെ പേര്?
മനസ്സ്. മനസ്സ്.
പേര് നാഫി.
നാഫി.
ആരാണ് നമ്മുടെ ശരീരത്തിനോട് ഇന്നത് വേണം ഇന്നത് വേണ്ട എന്ന് പറയുക?
മനസ്സ്.
മനസ്സ്. Clap please. ഇത്ര പെട്ടെന്ന് പോയാലോ? Very good. Okay, അഹ്സന്ത്. മനസ്സാണ് പറയുക. ഓക്കെ, പ്രണയം ഏറ്റവും നല്ല ജൈവ വികാരമാണ്.
ഇസ്ലാമികപരമായിട്ട് പറഞ്ഞാൽ അത് തെറ്റാണ് കേട്ടോ. അദ്ദേഹം ഒരു മതപുരോഹിതനായതുകൊണ്ടും മതപരമായ രൂപത്തിൽ പ്രണയത്തെ ഡെഫിനിഷൻ ചെയ്യുന്നത് കൊണ്ടുമാണ് ഞാനിത് പറയുന്നത്. കാരണം മനസ്സാണ് നമുക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, ചിന്തിക്കണം, ചിന്തിക്കണ്ട, ഏ ഇതൊക്കെ പറയുന്നത്. ഖുർആൻ പറയുന്നത് ഹൃദയത്തെ സംബന്ധിച്ചിട്ടാണ്. കൽബ്, ഹൃദയം, കൽബിനെ കുറിച്ചാണ് നമുക്ക് ഖുർആനിൽ കാണാൻ പറ്റുന്നത്. അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ എന്നാ ഖുർആൻ ചോദിക്കുന്നത്. നിങ്ങളുടെ ഹൃദയങ്ങൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണോ? ഏ ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. ഹൃദയമുണ്ടായിട്ട് ചിന്തിക്കാത്ത ഒരു വിഭാഗത്തെ സംബന്ധിച്ചിട്ടാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ മനസ്സ് എന്ന് ആ കുട്ടി പറഞ്ഞു. കുട്ടി സ്കൂളിലൊക്കെ പോയിട്ടുള്ള കുട്ടിയായതുകൊണ്ട് കുറച്ചൊരു ബോധമുണ്ടായതായിരിക്കും. പക്ഷെ ഖുർആനികപരമായിട്ട് തെറ്റാണ് കേട്ടോ. സാന്ദർഭികമായിട്ട് ഞാനൊന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ കേട്ടോ.
ഞാൻ കുറച്ച് സമയം അധികം എടുക്കും, അഞ്ചോ മിനിറ്റിലധികം. സംഘാടകർ ദയവ് ചെയ്ത് ക്ഷമിക്കുക. പ്രണയം എന്നത് പ്രണയം എന്നത് മനുഷ്യന്റെ ജൈവ വികാരമാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടാകേണ്ട ഒന്നാണ് ഇഷ്ടം, സ്നേഹം, പ്രണയം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അശദ്ദു ഹുബ്ബൻ ലില്ലാ, ഏറ്റവും കൂടുതൽ പ്രണയിക്കേണ്ടത് ആരെയാണ്? പ്രേമിക്കേണ്ടത് ആരെയാണ്? ഖുർആൻ പറഞ്ഞു. ആരെയാ? ആരെയാ? ഹുബ്ബൻ ലില്ലാ, അശദ്ദു ഹുബ്ബൻ ലില്ലാ, അള്ളാഹുവിനെയാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടാകുമ്പോഴാണ് ഏറ്റവും നന്നായി ആരാധിക്കാൻ കഴിയുക. ഓക്കെ, അപ്പൊ പ്രണയം എന്നത് ഇസ്ലാം അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട്?
ഇവരൊക്കെ എവിടെ നിന്ന് വരുവാണപ്പാ? ഏ പ്രേമം എന്താണെന്നും പ്രണയം എന്താണെന്നും തിരിച്ചറിയാൻ ഇവർക്ക് കഴിയാതെ പോയത് ഇവരുടെ തലച്ചോറിനകത്ത് മതമായതുകൊണ്ടാണ്. അള്ളാഹുവിനെ എങ്ങനെയാ പ്രണയിക്കുക? അള്ളാഹുവിനെ ഇഷ്ടപ്പെടാനേ പറ്റൂ, അള്ളാഹുവിനെ പ്രേമിക്കാൻ പറ്റില്ല. ഇഷ്ടവും സ്നേഹവും രണ്ടും രണ്ടാണ്. ബിരിയാണിയോട് എനിക്ക് സ്നേഹമാണ് എന്നാരും പറയാറില്ല. ബിരിയാണി എനിക്ക് ഇഷ്ടമാണ് എന്നാ പറയാറ്. ആ വസ്ത്രമാണ് എനിക്ക് സ്നേഹം എന്നാരും പറയാറില്ല. ആ വസ്ത്രം ഇടുന്നതാണ് എനിക്കിഷ്ടം, അതല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള കളറാണ്. എനിക്ക് സ്നേഹം കറുപ്പിനോടാണ് എന്നാരും പറയാറില്ല. എനിക്ക് ഇഷ്ടം കറുപ്പിനോടാണ്. ഇഷ്ടവും സ്നേഹവും രണ്ടും രണ്ടാണ്.
അള്ളാഹുവിനെ എങ്ങനെയാ പ്രണയിക്കുക? ചിലപ്പോൾ ഇദ്ദേഹത്തിനൊക്കെ പറ്റുമായിരിക്കും കേട്ടോ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഏ അള്ളാഹുവിനെയാണ് പ്രണയിക്കേണ്ടത് എന്ന് സുരേഷിന് ചെവിക്ക് വല്ല തകരാറുണ്ടോ? പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അതിനു മുമ്പ് എന്തോ ഉദ്ദേശിക്കുന്നതെന്ന് പറയാമോ എന്ന്. ഉദ്ദേശിക്കുന്നതായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഫേക്ക് I D ആണെങ്കിൽ അവിടെ മാറി നിൽക്ക്. ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇവിടെ ഇരിക്കരുത്, ഇറങ്ങിപ്പോകണം. പറഞ്ഞു വിടുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയിക്കോ. ഇങ്ങനെയുള്ള ഡിസ്റ്റർബൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ട്. അതിനു മുമ്പ് പറയൂ പറയൂ എന്ന് വെച്ച് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ കൂലിക്ക് വെച്ച ആളല്ല ഞാൻ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പറയാൻ വേണ്ടി നിൽക്കുന്ന വ്യക്തിയല്ല ഞാൻ. എനിക്ക് ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് എന്താണോ പറയാനുള്ളത് അതാണ് ഞാൻ പറയുക. ആ സുരേഷേ.